syromalabar സഭയുടെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ എറണാകുളം ബസിലിക്കയിൽ ഒരു രക്തപ്പുഴയാണ് ഒഴിവായത്. ദൈവം തക്ക സമയത്ത് പ്രവർത്തിച്ചതിന്റെ ഫലമായി ഒരു വൈദികന്റെ കൊലപാതക കൊട്ടേഷൻ തന്നെ പൊളിഞ്ഞടുങ്ങി. നീതിക്കും നിയമത്തിനും വേണ്ടി മാത്രമല്ല, സഭയെ നെഞ്ചിലേറ്റി സഭ ഏൽപ്പിക്കുന്ന ദൗത്യം കൃത്യമായി പാലിക്കുന്ന തരിയൻ ഞാളിയത്തച്ചൻ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. അതിന്റെ സാക്ഷ്യമൊന്ന് കേൾക്കാം.
ഹലോ, നമസ്കാരം. ഞാൻ ആ, കൊല്ലം സ്വദേശിയാണ്. സെക്യൂരിറ്റി ജോലി, ആ, അതുപോലെ ഒരുപാട് പണികളൊക്കെ നോക്കി വരുന്ന ഒരാളാണ്. ഇപ്പോൾ എനിക്ക് അടുത്ത സമയത്ത് എനിക്ക് എറണാകുളത്ത് ഒരു വേക്കൻസി ഏർപ്പെട്ടിരുന്നു. അത് ഓർബിറ്റ് എന്ന് പറഞ്ഞാൽ സെക്യൂരിറ്റി ഏജൻസിയിലെ വഴിയാണ്. അപ്പോൾ അത് എറണാകുളത്തുള്ള സെൻറ്റ് മേരീസ് ക- ക- കത്തീഡ്രൽ പ- പള്ളിയിലായിരുന്നു ആ ഡ്യൂട്ടി എനിക്ക് കിട്ടിയിരുന്നത്. അവിടെ കിടന്ന് അവിടെ ഡ്യൂട്ടി നോക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഏഹ്, ജോലി അവർ തന്നത്. അപ്പോൾ മാസം മുപ്പതിനായിരം രൂപ ശമ്പളം പ്രഖ്യാപിച്ചിരുന്നു. അപ്പോൾ ഞാൻ ശമ്പളത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ശമ്പളം കൂടുതലുണ്ടല്ലോ, മറ്റുള്ള പണിക്കൊക്കെ ഏഹ്, ശമ്പളം കുറവാണ്. അപ്പോൾ ഈ ശമ്പളത്തിന് വേണ്ടി ഞാൻ ഈ ഇവിടത്തേക്ക് പണിക്ക് വരികയായിരുന്നു. അപ്പോൾ ഈ പള്ളിയിൽ പതിനാലാം തീയതി, അതായത് ഏപ്രിൽ മാസം പതിനാലാം തീയതി ഞാൻ ഏഹ്, ജോലി നോക്കാൻ പ്രവേശിച്ചു. അപ്പം ആ, ആദ്യത്തെ ദിവസം തന്നെ അവിടെ ലാൽജി എന്ന് പറഞ്ഞൊരു വ്യക്തി ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ അതേ കമ്പനിയിൽ സെക്യൂരിറ്റി ജോലി നോക്കുന്ന ഒരാളായിരുന്നു. അപ്പോൾ സീനിയറായിട്ടുള്ളതിൻ്റെ പേരിൽ പുള്ളിയാണ് എല്ലാം അവിടെ നിയന്ത്രിച്ചിരുന്നത്. ഈ പള്ളിയിലെ അത്യാവശ്യം സെക്യൂരിറ്റി ഞങ്ങളുടെ ജോലിയുള്ള കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചിരുന്നത് പുള്ളിയാണ്. അപ്പം ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞ് എല്ലാവരുമായിട്ട് പരിചയമായപ്പോൾ അവിടെ ബിജു ഉമ്മൻ എന്ന് പറഞ്ഞ ഒരാളുമായി പരിചയപ്പെടേണ്ടി വന്നു. പുള്ളി അവിടുത്തെ മണവാളൻ അച്ഛൻ എന്ന് പറയുന്ന ഒരാളുടെ വലകൈയും പുള്ളിയുടെ എല്ലാ സഹായിയുമാണ്. അപ്പോൾ പുള്ളിയാണ് ഞങ്ങൾക്ക് എല്ലാ നിയന്ത്രണങ്ങളും തരുന്നത്. അപ്പം സാധാരണ രീതിയിൽ എന്ന് പറയുന്ന സെക്യൂരിറ്റി ജോലിയിൽ ഞാനും വളരെ ഇതായിട്ട് തന്നെയാണ് നിന്നിരുന്നത്. അപ്പോൾ ഒരു ദിവസം ഇങ്ങനെ പുള്ളി വിളിച്ചിട്ട് ഈ ബിജു ഉമ്മൻ എന്ന് പറഞ്ഞ ആൾ വിളിച്ച് ഇതുപോലെ ഇരുത്തിയിട്ട് പറഞ്ഞ്, ഫാദർ തരിയാനച്ഛൻ ഇതുപോലെ നമ്മുടെ ശത്രുവാണ്, അതുപോലെ പുള്ളിയെ കാണാൻ വരുന്നവരെയൊക്കെ നമ്മൾ മൈൻഡ് ചെയ്യേണ്ട കാര്യങ്ങളൊന്നുമില്ല, പുള്ളി ആരെങ്കിലും ഇവിടെ വന്ന് കാണാൻ വന്നു കഴിഞ്ഞാൽ പുറത്തേക്ക് അയച്ചാൽ മതി, മേളിലോട്ടൊന്നും വിടേണ്ട കാര്യമൊന്നുമില്ല, അത്യാവശ്യം ചില ആൾക്കാരുണ്ട്, അവർ വരുമ്പോൾ മാത്രം നമ്മളൊന്നും മിണ്ടണ്ട, അവർ പൊക്കോളും എന്നുള്ള നിർദ്ദേശങ്ങളൊക്കെ തന്നിരുന്നു. അപ്പോൾ പള്ളിക്കകത്ത് രണ്ട് സഭകൾ തമ്മിലുള്ള സ്പർദ്ധ നമുക്കറിയത്തില്ലായിരുന്നു. രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ളൊരു ഇതായിരുന്നു. അതിനെക്കുറിച്ച് എനിക്കൊന്നും അറിയത്തില്ലായിരുന്നു. വന്നിട്ട് രണ്ട് ദിവസമേ ആയുള്ളായിരുന്നു. അപ്പോൾ പെട്ടെന്നൊരു ദിവസം ഈ ലാൽജി എന്ന് പറഞ്ഞ ആൾ രാവിലെ ഇതുപോലെ മദ്യഷാപ്പിൽ പോയി മദ്യപിച്ചിട്ടൊക്കെ വന്ന് ഇതുപോലെ സംസാരിക്കുകയായിരുന്നു. അപ്പോൾ ഞാനും മറ്റേ മദ്യപാനം കുറവാണെങ്കിലും ഞാൻ പക്ഷേ ഇങ്ങനെയുള്ള ഡ്യൂട്ടി സമയങ്ങളിലൊന്നും മദ്യപിക്കാറില്ല. പുള്ളി മദ്യപിച്ചിട്ട് ഇതുപോലെ എൻ്റെ അടുത്ത് പറഞ്ഞ്, ഇതുപോലെ ബിജുമ്മൻ എന്ന് പറഞ്ഞ ഒരാൾക്ക് ഇന്ന ഒരു കാര്യം പറയാനുണ്ട് നിൻ്റെ അടുത്ത്, നീ ശ്രദ്ധിച്ച് കേൾക്കണം, എന്താണെന്ന് വെച്ചാൽ തീരുമാനം എടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കറിയത്തില്ലായിരുന്നു എന്താണെന്നുള്ളത്.
ഒരു ദിവസം പുള്ളി അവിടെ വന്ന് ഒരു ഉച്ച സമയം ആയപ്പോഴത്തേക്ക് അപ്പോഴാണ് പുള്ളി പറയുന്നത്, ഇതുപോലെ തരിയാനച്ഛൻ്റെ അച്ഛനുണ്ട്, ആ അച്ഛനെ ഇന്ന് നാളെ പെസഹ വ്യാഴമാണ്, മറ്റന്നാൾ ദുഃഖവെള്ളിയാണ്, ഈ രണ്ട് ദിവസത്തിനകത്ത് ഏതെങ്കിലും ഒരു ദിവസം ആക്രമിക്കണമെന്ന് പറയുകയാണ്. അപ്പോൾ ഞാൻ എന്താ കാരണമെന്നൊന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു, നമ്മൾ ആക്രമിക്കേണ്ട കാര്യമൊന്നുമില്ല, ഇയാൾ താഴെ നിന്നാൽ മതി, ബാക്കിയെല്ലാം അവിടെ വേറെ ആൾക്കാർ നോക്കിക്കോളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാനും എന്താണെന്ന് അറിയാതെ ഇങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പോഴത്തേക്ക് പുള്ളി അത്യാവശ്യം പണവും മദ്യമൊക്കെ തരുമായിരുന്നു. ഞങ്ങളതിനകത്ത് മദ്യപിക്കുകയും ഈ പണമെല്ലാം ഉപയോഗിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ പുള്ളി ഇങ്ങനെ ദുഃഖ പെസഹ വ്യാഴത്തിൻ്റെ അന്ന് രാവിലെ ഇതുപോലെ പറഞ്ഞു, ഇന്ന് രാത്രി അച്ഛനെ ആക്രമിക്കണം, അപ്പം അത് സുധീർ ഒന്നും ചെയ്യണ്ട, ഈ ലാൽജി എല്ലാം ചെയ്തോളും. സുധീർ അച്ഛൻ ഇതുപോലെ രാത്രി എന്തെങ്കിലും ശബ്ദം കേട്ട് കഴിഞ്ഞാൽ ബാൽക്കണി വന്ന് എത്തി നോക്കുന്നൊരു സ്വഭാവമുണ്ട്. അപ്പം സുധീർ താഴെ നിന്ന് എന്തെങ്കിലും സൗണ്ട് ഉണ്ടാക്കിയാൽ മതി, അപ്പം അച്ഛൻ ഇതുപോലെ ബാൽക്കണിയിൽ വരും. അപ്പോഴത്തേക്ക് രണ്ടാം നില വഴി ലാൽജി മേളിൽ കയറി അച്ഛനെ ആക്രമിക്കുക എന്നുള്ള ഒരു ഉദ്ദേശങ്ങളാണ് അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ആ പ്ലാൻ ഇങ്ങനെ സംസാരിച്ച് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് എന്തോ ഒരു മനസ്സിൽ ഇതിൽ തോന്നി. കാരണം എന്ന് പറഞ്ഞാൽ ഈ താര്യനച്ഛൻ എന്ന് പറയുന്ന ആൾ പുള്ളി ഭയങ്കര നമ്മുടെ അടുത്തൊക്കെ ഭയങ്കര എൻജോയ്മെൻറ്റ് ചെയ്താണ് സംസാരിക്കുകയും കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്, ചിരിക്കുകയും എല്ലാം നല്ല രീതിയിലുള്ള ഒരിതാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് അച്ഛനെ ആക്രമിക്കണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് എൻ്റെ മനസ്സിനൊരു പ്രത്യേക ഒരു ഒരു ഭയമോ തോന്നി. കാരണം എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നാളെ അതിനകത്ത് എനിക്ക് ഞാൻ ഇതിനെല്ലാം കണക്ക് പറയണം എന്നുള്ള രീതി വന്നു. അപ്പോൾ വളരെ രഹസ്യമായിട്ട് തന്നെ ഞാനത് ഫാദറിനെ ഈ താരിയൻ അച്ഛൻ എന്ന് പറയുന്ന ആളെ ഞാൻ പറഞ്ഞ് ധരിപ്പിച്ചിരുന്നു, ഇങ്ങനെ ഉണ്ട് അച്ഛാ ഒരു സംഭവമുണ്ട്, അപ്പോൾ അച്ഛാ അത് കെയർ ചെയ്ത് പോകണം, കാരണം ഞാനല്ലെങ്കിൽ നാളെ ഒരാളിത് കറക്റ്റായിട്ട് ചെയ്യും, കാരണം അതാണ് അവരുടെ ഏറ്റവും വലിയ ഉദ്ദേശം എന്ന് പറയുന്നത്. അച്ഛനെ എങ്ങനെയെങ്കിലും ഈ പള്ളിയിൽ നിന്ന് പുറത്താക്കുക, അതാണ് അവരുടെ ഏറ്റവും വലിയ ലക്ഷ്യം എന്ന് പറയുന്നത്. അതാണ് ഏറ്റവും കൂടുതൽ ഈ ബിജു ഉമ്മൻ എന്ന് പറയുന്ന ഉമ്മച്ച എന്ന് പറയുന്ന ആൾ ചെയ്യുന്നത്. അപ്പോൾ ഇനി ഞാനീ അവിടെ ഡ്യൂട്ടിക്ക് വന്നത് തന്നെ പകരത്തിന് രണ്ട് ദിവസമാണ്. ഒരാൾ ലീവിന് പോയപ്പോഴത്തേക്ക് ആ അദ്ദേഹത്തിന് പകരമായിട്ടാണ് ഞാനവിടെ ജോലിക്ക് വരുന്നത് തന്നെ. അപ്പോൾ ഈ രണ്ട് ദിവസം കൊണ്ട് എനിക്ക് പുറത്തു പോകാം. പക്ഷേ ഈ പുള്ളി രണ്ട് ദിവസമല്ല, അതിൽ കൂടുതലേക്ക് ലേറ്റായി. അതിനനുസരിച്ച് എനിക്ക് അവിടെ നിൽക്കേണ്ടി വന്ന്. ഇവരുടെ ഈ ബിജു ഉമ്മച്ചൻ എന്ന് പറയുന്ന ആളുടെ പ്രവൃത്തിയിലൊക്കെ എനിക്ക് ചിലപ്പം പൈസയൊക്കെ വാങ്ങേണ്ടി മദ്യപിക്കേണ്ടിയൊക്കെ വന്നു. പക്ഷേ എനിക്ക് ഈ ഒരു അച്ഛനെ ആക്രമിക്കണമെന്ന് പറഞ്ഞൊരു സ്വഭാവം വന്നപ്പോൾ എനിക്കത് ഇതായില്ല. അപ്പോൾ ഞാനിത് അച്ഛനോട് ഇടവക്കാരുടെ അച്ഛൻ ഇടവക്കാരുടെ ഈ കാര്യം ധരിപ്പിച്ചിരുന്നു. അങ്ങനെ ഇടവക്കാർ ഞാൻ ഈ പറഞ്ഞതിൻ്റെ പിറ്റേന്ന് രാവിലെ തന്നെ അവിടെ വരികയും അതുപോലെ തന്നെ ഈ ഈ ലാൽജി എന്ന് പറയുന്ന എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന അതേ സെക്യൂരിറ്റി ബാഗിൽ നിന്ന് പള്ളിക്കകത്തുനിന്ന് മദ്യവും അതുപോലെ തന്നെ മുറിച്ചേറിയ കത്തിയും ഇതൊക്കെ പിടിച്ചിരുന്നു. പക്ഷേ പോലീസ് എന്താണെന്നറിയില്ല, അത് ഒരു യാതൊരു നടപടിയും സ്വീകരിക്കാതെ പുള്ളിയെ അന്നത്തെ ദിവസം പ്രത്യേകിച്ച് ഡ്രൈ ഡേയും കൂടെ ആയിരുന്നു. പക്ഷേ പുള്ളി അങ്ങ് പറഞ്ഞു വിടുകയാണ് ചെയ്തത്. യാതൊരു രീതിയിലുള്ള ചോദ്യങ്ങളോ മറ്റുള്ള ഇതൊന്നും ഉണ്ടായിരുന്നില്ല, ഒന്ന് കേസെടുക്കേണ്ട കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, മൊഴി പോലും എടുത്തിട്ടില്ല. പുള്ളിയെ വെറുതെ വിടുകയാണ് ചെയ്തിരുന്നത്. പക്ഷേ തരിയനച്ഛനായിരുന്നു അവിടെ പോലീസ് എസ്കോട്ടുള്ളായിരുന്നു. പക്ഷേ അന്നത്തെ ദിവസം ഏറ്റവും കൂടുതൽ എസ്കോട്ട് കൊടുത്തത് ഈ മണവാളൻ അച്ഛൻ എന്ന് പറയുന്ന ആൾക്കായിരുന്നു. എന്തിനു വേണ്ടിയാണെന്ന് അറിയില്ല. പക്ഷേ ഈ ഇതിൻ്റെ ഒരു ബന്ധം എന്തെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷേ എനിക്ക് ഇത് പുറം ലോകത്തോട് അറിയിക്കണമെന്ന് തോന്നി. കാരണം വേറെ ഒരാളെ എങ്ങനെയെങ്കിലും ആക്രമിക്കണമെന്നുള്ള മനോഭാവത്തോടെ അവിടെ ചില ആൾക്കാർ പ്രവർത്തിക്കുന്നു. അതെനിക്ക് അറിയിക്കണമെന്നുണ്ട്. അതൊരു പള്ളിയിലച്ഛനായതിൻ്റെ പേരിലാണ് ഞാനിത് അറിയിക്കുന്നത്.
അപ്പോൾ നിങ്ങളെ എല്ലാവരും ഇത് കാണുമെന്നും ഇതിൻ്റെ ഇത് തരുമെന്നുള്ള വിശ്വാസത്തോടെ നിർത്തുന്നു.
കേട്ടല്ലോ, ഈ സെക്യൂരിറ്റിയുടെ വെളിപ്പെടുത്തൽ കേട്ടപ്പോൾ ഞെട്ടിപ്പോയി. ഇങ്ങനെ ക്രൂരത ഒരു വൈദികനോട് കാണിക്കുമോ? ഞാളിയത്തച്ചൻ അനാവശ്യമായി ഒരു കാര്യത്തിലും ഇടപെടുന്നയാളല്ല. ആരോടും മുഖം കറുത്ത് സംസാരിക്കുക പോലുമില്ല. അങ്ങനെയുള്ള ഈ സീനിയർ വൈദികനെ എങ്ങനെ വകവരുത്താൻ മനസ്സ് തോന്നി? ബസലിക്കയിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കി എന്നേക്കും അടപ്പിക്കാനാണോ വിമതരുടെ ലക്ഷ്യം? ബസലിക്കയിൽ വിരലിൽ എണ്ണാവുന്ന ആളുകൾ മാത്രമേ വിമതപക്ഷത്തുള്ളൂ. തൊണ്ണൂറ്റിയെട്ട് ശതമാനം ഇടവകക്കാരും സഭയോടൊപ്പം ചേർന്ന് നിൽക്കുന്നവരാണ്. അവർക്ക് ആത്മീയ ഭക്ഷണം കിട്ടണം, അവർക്ക് വിശുദ്ധ കുർബാന കാണണം. ഇത് മനസ്സിലാക്കിയത് ഞാളിയത്തച്ചൻ ഭവന സന്ദർശനം നടത്തിയപ്പോഴാണ്. ഇതുവരെ എഴുന്നൂറിലധികം ഇടവകക്കാരുടെ ഭവനങ്ങൾ സന്ദർശിച്ചു കഴിഞ്ഞു. അവരെല്ലാം പറഞ്ഞത് ഞങ്ങൾക്ക് സഭ തീരുമാനിച്ച കുർബാന മതിയെന്നാണ്. ഞാളിയത്തച്ചൻ വിമതന്മാരെ പൊളിച്ചെടുക്കുമെന്നുള്ള ധാരണയിലാണ് അദ്ദേഹത്തെ തീർത്ത് കളയാൻ ശ്രമിച്ചത്. ദൈവത്തിന്റെ കാരുണ്യം കൊണ്ട് രക്ഷപ്പെട്ടു. ഇതിനെതിരെ ശക്തമായ നടപടി സഭ സ്വീകരിക്കണം. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ കമ്മീഷന് മുന്നിൽ പരാതി എത്തിയിരുന്നു. പക്ഷേ കമ്മീഷൻ അനങ്ങിയിട്ടില്ല. പോലീസ് സ്റ്റേഷനിലും പരാതി കൊടുത്തു. ആ പരാതിയിലും സ്വാധീനവും സമ്മർദ്ദവും അടയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത് വിശ്വാസികൾ അറിയണം. നാളെ ഞാളിയത്തച്ഛൻ എന്തെങ്കിലും സംഭവിച്ചാൽ കൊട്ടേഷൻ നൽകിയവരെ തിരിച്ചറിയണം. അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം.